എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട കൊഞ്ചിൻ്റെ ഒരു വിഭവം തന്നെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. കൊഞ്ച് റോസ്റ്റാണ്. ഈ രീതിയിൽ കൊഞ്ച് റോസ്റ്റ് ഒന്ന് തയ്യാറാക്കിയെടുത്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. എന്നാൽ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ഏകദേശം 1.5 കിലോ കൊഞ്ചെടുത്തിട്ടുണ്ട്. കൊഞ്ച് അതിൻ്റെ ഷെല്ലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കണം. ശരിക്കും പറഞ്ഞാൽ കൊഞ്ച് തയ്യാറാക്കാൻ എളുപ്പമാണ്, പക്ഷേ ഇത് ക്ലീൻ ചെയ്യുന്നതാണ് കുറച്ച് പാട്. ഏതായാലും ഞാൻ എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് അവിടെ വെച്ചിരിക്കാം. ഈ സമയം കൊണ്ട് അടുപ്പത്തേക്ക് ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ 1/2 ടീസ്പൂൺ പെരുംജീരകം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് 5-6 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ഒരു വലിയ കഷ്ണം ഇഞ്ചി, അതിനോടൊപ്പം തന്നെ കറിവേപ്പില, പച്ചമുളക് ഇത്രയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനിയും ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു 3 സവാള അരിഞ്ഞതാണ്. ഞാൻ തീരെ കനം കുറച്ചാണ് ഈ സവാള അരിഞ്ഞെടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് സവാളയുടെ കളർ നല്ലതായിട്ട് മാറി വരണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചില പാചകങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ക്ഷമ വേണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളിയും കൂടി ഇട്ട് നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. ഒരു തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സവാളയും തക്കാളിയും ഒക്കെ നല്ലതായിട്ട് വഴന്നു വന്നു കഴിയുമ്പോൾ നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന കൊഞ്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതായി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ചെറുതീയിൽ വെച്ച് നമുക്ക് അടച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഒട്ടും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമേ ഇല്ല. ചെറുതീയിൽ അടച്ചു വെച്ച് വേവിച്ചെടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ കൊഞ്ചൊക്കെ വെന്ത് കിട്ടും. ഒരു 8-9 മിനിറ്റ് കൊണ്ട് തന്നെ കൊഞ്ച് വെന്ത് കിട്ടും. ഇപ്പം കൊഞ്ചെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു സമയത്ത് ഇത് അടുപ്പിൽ നിന്ന് ആ പാത്രത്തിൽ നിന്ന് ഞാൻ മാറ്റുകയാണ്. ഇനിയും ഈ സെയിം മൺചട്ടിയിലേക്ക് തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 1/2 ടീസ്പൂൺ പെരുംജീരകം, 1/4 ടീസ്പൂൺ ജീരകം, അതിനോടൊപ്പം തന്നെ കുറച്ച് തേങ്ങക്കൊത്താണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്.
കറിവേപ്പിലയും കൂടിയിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. തേങ്ങയുടെ കളറ് ഒരുപാട് അങ്ങ് മാറി വരണ്ട, തേങ്ങ ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മാത്രം മതി. ഇതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക്, 1-2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 2 സവാള അരിഞ്ഞതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. ഇതിനുവേണ്ടി മാത്രമുള്ള ഉപ്പും കൂടിയിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഈ സമയത്ത് സവാളയുടെ കളറൊന്നും ഒരുപാട് മാറണ്ട കേട്ടോ. ഈ ഒരു സവാളയൊക്കെ ഒന്ന് വാടി വന്നാൽ മാത്രം മതി. അത് കഴിഞ്ഞ ശേഷം 1 ടീസ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു തക്കാളിയും കൂടിയിട്ട് വഴറ്റിയെടുക്കാം. മുമ്പിലത്തെ നമ്മൾ വഴറ്റി അത്രയും വഴണ്ടേണ്ട കാര്യമൊന്നുമില്ല, ഇതൊന്ന് വാടി വന്നാൽ മാത്രം മതി. തക്കാളിയൊക്കെ ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ രണ്ടാമത് ചേർത്ത് കൊടുക്കുന്ന സവാളയൊന്നും ഒന്ന് വാടി വരിക മാത്രമേ ചെയ്യാവൂ, അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇനിയും ഈ സമയത്ത് ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് മാത്രമേ ചേർക്കാവേ. ഞാൻ ഈ കണക്ക് പറയുന്നെങ്കിലും ഇത് ഞങ്ങൾക്ക് എരിവ് ഇത്രയും വേണം, അതുകൊണ്ടാണ്. ഇനിയും കുഞ്ഞുങ്ങളൊക്കെയുള്ള വീടുകളിലാണെങ്കിൽ ഇത്ര എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ കുറയ്ക്കാവുന്നതാണ്. ഇപ്പോൾ കണ്ടോ, ആ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനൊരു 1/2 ടീസ്പൂൺ കസൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇത്രയും മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ഇനി തീ ഓഫ് ചെയ്യാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കൊഞ്ചിൻ്റെ റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.